ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഡയമണ്ടുകളിൽ ഒന്നായ സ്പൂൺ മേക്കേഴ്സ് ഡയമണ്ടിന്റെ പേരിന് പിന്നിലുള്ള കഥയും ചരിത്രവുമെല്ലാം വളരെ കൗതുകം നിറഞ്ഞതാണ്. ടർക്കിയിലെ ഇസ്താംബൂളിൽ ടോപ്പ് കാപ്പി പാലസ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന എൺപത്തിയാറ് ക്യാരറ്റുള്ള ഈ ഡയമണ്ടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എൺപത്തിയാറ് ക്യാരറ്റും പതിനേഴ് പോയിന്റ് രണ്ട് ഗ്രാം തൂക്കവുമുള്ള വജ്രമാണ് സ്പൂൺ മേക്കേഴ്സ് ഡയമണ്ട്. പിയർ ആകൃതിയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വജ്രങ്ങളിൽ നാലാമത്തേതാണിത്. ഇതിനു ചുറ്റും ചെറിയ നാൽപ്പത്തൊമ്പത് ഓൾഡ് മൈൻ കട്ട് ഡയമണ്ട്സ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. സ്പൂൺ മേക്കേഴ്സ് ഡയമണ്ടിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല കഥകളും ഐതിഹ്യങ്ങളും പ്രചാരത്തിലുണ്ട്. ഇസ്താംബൂളിലെ യെനി കാപ്പിയിൽ ദരിദ്രനായ ഒരു മത്സ്യത്തൊഴിലാളി കരയിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോൾ ചപ്പു ചവറുകൾക്കിടയിൽ തിളങ്ങുന്ന ഒരു കല്ല് കണ്ടെത്തി. ആ കല്ലിന്റെ മൂല്യം അറിയാത്ത പാവപ്പെട്ട ആ മത്സ്യത്തൊഴിലാളി അത് ഒരു സ്പൂൺ നിർമ്മാതാവിന് വിറ്റു. പ്രതിഫലമായി മത്സ്യത്തൊഴിലാളിക്ക് മൂന്ന് മരത്തിന്റെ സ്പൂണുകൾ കിട്ടി. സ്പൂൺ നിർമ്മാതാവ് അതൊരു ആഭരണ വ്യാപാരിക്ക് പത്ത് വെള്ളി നാണയങ്ങൾക്ക് വിറ്റു. ഈ കല്ല് ഒരു വലിയ വജ്രമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ പല കൈകളിലൂടെ തിരിഞ്ഞുമറിഞ്ഞ് അത് ഒടുക്കം സുൽത്താൻ മെഹമ്മദ് നാലാമന്റെ അടുത്തെത്തി. സുൽത്താൻ അത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയും മിനുക്കി എൺപത്തിയാറ് ക്യാരറ്റ് വജ്രമാക്കി മാറ്റുകയും ചെയ്തു. ഇതാണ് സ്പൂൺ മേക്കേഴ്സ് ഡയമണ്ടിന്റെ പേരിന് പിന്നിലുള്ള ഒരു കഥ. നെപ്പോളിയന്റെ അമ്മയായ ലെറ്റീസിയ റമോലിനോ ഈ വജ്രം വിറ്റുവെന്നും അത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കൈവശം എത്തിയെന്നും മറ്റൊരു കഥയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നെപ്പോളിയനെ എൽബയിൽ നിന്ന് രക്ഷിക്കാൻ അവർ തങ്ങളുടെ ആഭരണങ്ങൾ വിറ്റുവെന്നും അങ്ങനെ ഈ വജ്രം അലി പാഷയുടെ കൈവശം എത്തുകയും പിന്നീട് സുൽത്താൻ മഹമ്മൂദ് രണ്ടാമന്റെ അടുത്തെത്തിയെന്ന് കരുതപ്പെടുന്നു. ഈ വജ്രത്തിന്റെ യഥാർത്ഥ ചരിത്രം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ സമ്പത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായി ഇത് ഇന്നും നിലകൊള്ളുന്നു. ഇന്ന് ടോപ്പ് കാപ്പി പാലസ് മ്യൂസിയം സന്ദർശിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ ഈ വജ്രം ആകർഷിക്കുന്നു. സ്പൂൺ മേക്കേഴ്സ് ഡയമണ്ടിന്റെ വില ഇതുവരെ ആരും നിശ്ചയിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയതും വിലപിടിപ്പുള്ളതുമായ വജ്രങ്ങളിൽ ഒന്നായതുകൊണ്ട് ഇതിന് കോടിക്കണക്കിന് ഡോളർ മൂല്യം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആധികാരികമായി ആരും കൃത്യമായ വില പറയുന്നില്ല. എന്നിരുന്നാലും പല ജ്വല്ലറി വിദഗ്ധർ ചരിത്രപരമായ മൂല്യവും കലാപരമായ മൂല്യവും കൂടി കണക്കിലെടുത്ത് ഇതിന് നൂറ് മുതൽ മുന്നൂറ് മില്യൺ ഡോളർ വരെ വിലയുണ്ടെന്ന് പറയുന്നു. ചിലർ അതുക്കും മേലെയാണെന്നും പറയുന്നു. ഈ ടോപ്പ് കാപ്പി പാലസ് മ്യൂസിയം ഒരു സംഭവം തന്നെയാണ്. പ്രവാചകനായ മുഹമ്മദ് നബിയുടെ പല്ല്, വാള്, മുടി, മോശയുടെ വടി തുടങ്ങി നിരവധി സാധനങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും Swiss Sanchariയുടെ നല്ല നമസ്കാരം. Good bye.